ഞങ്ങൾ സ്ഥാനത്തും അസ്ഥാനത്തും പറയുന്ന ഒരു പ്രയോഗമുണ്ട്, ഞങ്ങൾ മണിസാറിൻ്റെ മക്കളാണെന്ന്. എൻ്റെ ഞങ്ങളുടെ ചെറു പപ്പയുടെ ചെറുമക്കൾക്കും അത് അഭിമാനമാണ്. അവർ സ്കൂളിൽ ചെല്ലുമ്പോൾ പിള്ളേരൊക്കെ ചോദിക്കും, നിങ്ങൾ മണിസാറിൻ്റെ ചെറുമക്കളാണോ എന്ന് ചോദിക്കും. ഞങ്ങളിങ്ങനെ സ്ഥാനത്തും അസ്ഥാനത്തും എല്ലായിടത്തും പറയും ഞങ്ങൾ മണിസാറിൻ്റെ മക്കളാണെന്ന് പറയും. അതുകൊണ്ട് കഴിഞ്ഞ നാൽപ്പത്തിയാറ് വർഷം കൊണ്ട് ഞങ്ങൾക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ. റേഷൻ കടയിൽ പോയാൽ ആദ്യം ക്യൂ തെറ്റിച്ച് സാധനം തരും. വോട്ടിടാൻ പോയാൽ മണിസാറിനും മണിസാറിൻ്റെ മക്കൾക്കും മുൻഗണനയുണ്ട്. ഏത് മരണ വീട്ടിലും ഏത് കല്യാണ വീട്ടിലും ഏത് ഗവൺമെൻറ് ഓഫീസിലും ഏത് സ്ഥലത്തും മണിസാറിൻ്റെ മോന് ഒരു കസേരയുണ്ട്. ആ മണിസാറാണ്. ഞങ്ങൾക്ക് മൂന്നുപേർക്കുള്ളൊരു വലിയ വെല്ലുവിളി ഈ മണിസാറിൻ്റെ പേര് കളയാതെ ജീവിക്കാൻ കഴിയുമോ എന്നുള്ളതാണ് ഒരു വലിയ വെല്ലുവിളി. അത് ഞങ്ങളിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയമുള്ള ദൈവസഭയുടെ ആളുകളെ, ഞങ്ങളുടെ പപ്പയെ നിങ്ങൾ സ്നേഹിച്ചതുപോലെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം. എൻ്റെ പപ്പ വിദേശയാത്ര നടത്തിയിട്ടില്ല, വിമാനം കണ്ടിട്ടില്ല, പാസ്പോർട്ട് എടുത്തിട്ടില്ല. പക്ഷേ മുപ്പതോളം സഭകളും ക്രിസ്തുനിലയവും ഈ പറഞ്ഞ എല്ലാം നിങ്ങൾ കാണുന്നതെല്ലാം പപ്പ ഈ വീട്ടിലിരുന്ന് ഇവിടെ ഇരുന്ന് സമ്പാദിച്ചതാണ്. സ്പെഷ്യൽ മനുഷ്യനാണ്. നിങ്ങൾ വിചാരിക്കും വളരെ സാത്വികനായ സന്യാസിവര്യനായ മനുഷ്യനാണെന്ന് നിങ്ങൾ വിചാരിക്കും. അല്ല, വളരെ സ്ട്രിക്റ്റായ ഒരു പപ്പയായിരുന്നു, വളരെ സ്ട്രിക്റ്റായ ഒരു ഉപദേശിയായിരുന്നു, പാസ്റ്ററായിരുന്നു, വളരെ കണിശക്കാരനായ ഒരു വ്യക്തിയായിരുന്നു. ഞങ്ങളെ ശാസിച്ചും ശിക്ഷിച്ചും ഉപദേശിച്ചും സ്നേഹിച്ചും തരും. ഞങ്ങൾ മൂന്നുപേരും പപ്പയോട് ചോദിക്കും, പപ്പ ഞങ്ങളിൽ കൂടുതൽ സ്നേഹം ആരോടാണെന്ന്. പപ്പ മിണ്ടില്ല ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ. എന്നിട്ട് എൻ്റെ ചേച്ചിയെ കാണുമ്പോൾ അവളടുത്ത് പറയും, ഏറ്റവും കൂടുതൽ സ്നേഹം എനിക്ക് നിൻ്റെ അടുത്താണ്, കാരണം നീയാണ് എൻ്റെ മൂത്ത മകൾ എന്ന് പറയും. അവളിങ്ങനെ തുള്ളിച്ചാടി രണ്ട് റൗണ്ട് ഓടിയിട്ട് വരുമ്പോൾ വരുന്നതിനിടയ്ക്ക് എന്നെ വിളിച്ചിട്ട് പപ്പ പറയും, എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം നിന്നോടാണ്, കാരണം നീയാണ് എൻ്റെ ആൺമക്കളിൽ മൂത്തവൻ. ഞാൻ യാ എന്ന് പറഞ്ഞിട്ട് അതുവഴി കറങ്ങി വരുമ്പോൾ എൻ്റെ അനുജനോട് പറയും, എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം നീ നിന്നോടാണ്, കാരണം നീയല്ലേ എൻ്റെ അവസാനത്തെ മകനെന്ന്.
How diplomatic he is. ഇത് തന്നെയാണ് പപ്പ ജീവിത ജീവിതത്തിലുടനീളം സൂക്ഷിച്ചത്. കുത്തി മുറിവേൽപ്പിച്ചവരുണ്ട്, കൂടെ നിന്ന് കാലുവാരി സഭ പിളർത്തി പുതിയ സഭകൾ വെച്ച് പോയ നയവഞ്ചകന്മാരുണ്ട്. പക്ഷെ അവരോടെല്ലാം പപ്പ ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്തു. പക്ഷെ പപ്പ ലോകത്തിൽ ഒരാളോട് മാത്രമേ തോറ്റു കൊടുത്തിട്ടുള്ളൂ, അതെൻ്റെ അമ്മയുടെ മുമ്പിലായിരുന്നു. പപ്പ അങ്ങനെ അമ്മയോടധികം വഴക്കുണ്ടാക്കാറില്ല. വീട്ടിലെ അമ്മയ്ക്ക് ബോസ് ആവാനുള്ള അവസരം പപ്പ ബോധപൂർവം സൃഷ്ടിച്ചു കൊടുത്തിരുന്നു. എങ്ങനെ? യെസ്. എൻ്റെ പപ്പയും അമ്മയും അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വർഷങ്ങൾ അവർ ഒരുമിച്ച് താമസിച്ചു. ഒരു ദിവസം പോലും അവർ വഴക്കുണ്ടാക്കി പിണങ്ങുന്നത് ഞങ്ങൾ കണ്ടിട്ടില്ല. എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ പപ്പ അമ്മയുടെ കൈ പിടിച്ച് പ്രാർത്ഥിക്കും. നിങ്ങൾക്കറിയാമോ, കല്യാണം കഴിഞ്ഞ് ഇരുപത് വർഷമായ വർഷം പപ്പ പ്രാർത്ഥിക്കും, ഇരുപത് വർഷം ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചു എന്ന്. ഇരുപത്തൊന്നാമത്തെ വർഷമാകുമ്പോൾ ഇരുപത്തൊന്നെന്ന് പറയും. ഈ കഴിഞ്ഞ വർഷം അമ്പത്തിമൂന്ന് വർഷം എല്ലാ ദിവസവും പ്രാർത്ഥിക്കും. ആ വർഷം ഓർമ്മിച്ച് വെച്ചാൽ ഇങ്ങനെ കൂട്ടിക്കൊണ്ടേയിരിക്കും. അമ്പത്തിമൂന്നാം വർഷവും പപ്പ അമ്മയുടെ കൈ പിടിച്ചിട്ട് പ്രാർത്ഥിക്കും രാത്രി പത്ത് മണിക്ക്. കഴിഞ്ഞ അമ്പത്തിമൂന്ന് വർഷം ഞങ്ങൾക്ക് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിക്കാൻ നീ അവസരം തന്നല്ലോ ദൈവമേ, ഇതാ ഞങ്ങൾ രാത്രി ഉറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് വളരെ ശബ്ദത്തിൽ, വീട് കിടുങ്ങുന്ന ശബ്ദത്തിൽ പപ്പ പറഞ്ഞിട്ടാണ് പപ്പ ഉറങ്ങുന്നത്. പപ്പ നല്ല ഹെൽത്തി ആയിരുന്ന കാലത്ത് ഏഴ് മണി എന്ന് പറഞ്ഞൊരു സമയമുണ്ടെങ്കിൽ പ്രാർത്ഥന, ഭവന പ്രാർത്ഥന വീട്ടിൽ തുടങ്ങും. ഫോൺ ബെല്ലടിച്ചാൽ എടുക്കാൻ പാടില്ല. ആരെങ്കിലും ഗേറ്റിന്റെ വെളി വെളിയിൽ വന്നാൽ അവരോട് സംസാരിക്കാൻ പാടില്ല. പ്രാർത്ഥിക്കുന്ന സമയം മറ്റൊന്നും ഇടപെടാൻ പാടില്ല. വളരെ ഗൗരവമായിട്ട് ആ കാര്യം പപ്പ ചെയ്യും. പറയാനേറെയുണ്ട്. ഒരുപക്ഷേ ഒരു പക്ഷേ ദൈവം വന്നിട്ട് ഇനിയൊരു മനുഷ്യജന്മം ഉണ്ടാവുമെന്നും ആരുടെ മകനായി ജനിക്കണമെന്നും ചോദി ചോദിച്ചാൽ ഞങ്ങൾ പറയും, ഒരായിരം ജന്മമുണ്ടെങ്കിലും മണിസാറിൻ്റെ മക്കളായി ഞങ്ങൾക്ക് ജനിച്ചാൽ മതിയെന്ന്.